കഴിഞ്ഞ ദിവസമാണ് സുഹൃത്തുക്കളായ നാൽവർ സംഘം അടിമാലിയിലെ കൊരങ്ങാട്ടി സിറ്റിയിൽ ഒത്തുകൂടിയത് സാധാരണയായി വൈകുന്നേരങ്ങളിൽ അവർ ഒത്തുകൂടാറുള്ളതാണ് എന്നാൽ കഴിഞ്ഞ ദിവസം അവർ അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തെരുവിലൂടെ അവശനിലയിൽ പോകുന്ന ഒരു നായെ കാണുകയായിരുന്നു നായയുടെ കഴുത്തിൽ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അത് സ്വാഭാവികമായും വളർത്തു അവർ ഉറപ്പിച്ചു അവർ നിന്ന് പരിശോധിച്ചപ്പോൾ നായയുടെ തൊണ്ടയിൽ എന്തോ കുടുങ്ങിയതാണ് അവശതയ്ക്ക് കാരണമെന്ന് സംഘം ഊഹിക്കുകയായിരുന്നു ഇതോടെ തൊണ്ടയിൽ കുരുങ്ങിയെന്ന് കരുതിയ സാധനം നീക്കം ചെയ്യാൻ വേണ്ടി നാൽവർ സംഘം ശ്രമം ആരംഭിച്ചു രണ്ടുപേർ ചേർന്ന് നായെ പിടിച്ചു വെച്ചു മറ്റു രണ്ടുപേരും നായയുടെ വായ പൊളിച്ച് പരിശോധന നടത്തുകയായിരുന്നു എന്നാൽ എത്ര പരിശോധിച്ചിട്ടും ഇവർക്ക് നായയുടെ തൊണ്ടയിൽ ഒന്നും കണ്ടെത്താനായതുമില്ല എന്നാൽ നായെ അവർക്ക് ഉപേക്ഷിക്കാൻ മനസ്സ് വരികയും ചെയ്തില്ല തുടർന്ന് യുവാക്കൾ അടിമാലി അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു എന്നാൽ ഈ കാര്യത്തിൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ലെന്നും നേരെ മൃഗാശുപത്രിയിൽ കാണിക്കുവെന്നുമാണ് അവർ പറഞ്ഞത് ഇതോടെ അടുത്ത മാർഗം പരീക്ഷിക്കാമെന്ന് തീരുമാനിച്ച യുവാക്കൾ നായയെ തൊട്ടടുത്തുള്ള ഒരു മരത്തിൽ കെട്ടിയിടുകയായിരുന്നു തുടർന്ന് നായയുടെ ഫോട്ടോ എടുത്ത ശേഷം അവർ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലെല്ലാം ഷെയർ ചെയ്തു പിന്നീട് നാലുപേരും ആ നായയ്ക്ക് ചുറ്റും കാവലിരിക്കുകയും ചെയ്തു അങ്ങനെ വാട്സാപ്പ് മെസ്സേജ് കണ്ടതിനെ തുടർന്ന് നായുടെ ഉടമസ്ഥൻ അവരെ ബന്ധപ്പെടുകയും സ്ഥലത്തെത്തുകയും ചെയ്തു തന്റെ നായയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഉടമസ്ഥൻ യുവാക്കൾക്ക് നന്ദി പറഞ്ഞ നായെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു എന്നാൽ വീട്ടിലെത്തി ഭക്ഷണമെല്ലാം കൊടുത്തിട്ടും നായയ്ക്ക് കടുത്ത അവശത അനുഭവപ്പെട്ടതോടെ പിറ്റേന്ന് ഉടമസ്ഥൻ മൃഗാശുപത്രിയിൽ കാണിക്കുകയായിരുന്നു അവിടെ വെച്ച് നടത്തിയ പരിശോധനയിലാണ് ആ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത് നായയ്ക്ക് പേവിഷബാധയുണ്ടെന്ന വിവരമാണ് പരിശോധനയിൽ വ്യക്തമായത് ഇതോടെ ഉടമയോടും നായയുമായി ബന്ധപ്പെട്ടവരോടും അടിയന്തിരമായി പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാൻ വെറ്റിനറി സർജൻ നിർദ്ദേശിക്കുകയും ചെയ്തു അങ്ങനെയാണ് ഉടമസ്ഥൻ ഈ വിവരം നാൽവർ സംഘത്തെ വിളിച്ച് അറിയിക്കുന്നത് തുടർന്ന് പേടിച്ചുപോയ നാലുപേരും അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തി പ്രതിരോധ എടുത്തു എന്തായാലും ഈ നായസ്നേഹം അവർക്ക് പൊല്ലാപ്പായെങ്കിൽ പോലും അവർ ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയാണ് കാരണം തെരുവിൽ അലഞ്ഞിരുന്ന ആ നായ കുട്ടികളെയോ അല്ലെങ്കിൽ മറ്റു നായകളെയോ ഒക്കെ കടിച്ചിരുന്നെങ്കിൽ അത് വലിയൊരു അപകടത്തിൽ തന്നെ ചെന്ന് കലാശിച്ചേനെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്